വലപ്പാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ബെഡ്ഷീറ്റുകളും പില്ലോ കവറുകളും നൽകി വലപ്പാട് സി പി ട്രസ്റ്റ്. 54 കിടക്കകളുള്ള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ രോഗികൾക്ക് വേണ്ടിയാണ് ആവശ്യമായ ബെഡ്ഷീറ്റുകളും പില്ലോ കവറുകളും സി പി സാലിഹ് ചെയർമാനായുള്ള സി പി ട്രസ്റ്റ് നൽകിയത്. ആശുപത്രി superintendent doctor Naseema, doctor Dini Premsagar, health inspector Ramesh എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ട്രസ്റ്റ് പ്രതിനിധികളായ ദീപക് ഏറാട്ട്, ഷമീർ എളയടത്ത്, നിസാബ് ടി എം, ഹിലാൽ കുരിക്കൾ, ജാഫർ കടവിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് 54 ബെഡാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ രോഗികൾക്ക് കിടക്കുന്ന ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പില്ലോ കവറും നമ്മൾ ഒരു ആവശ്യമായി പറയുമ്പോൾ അത് വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുകയും കോവിഡ് സമയത്ത് മുതൽ നമുക്ക് എല്ലാ വിധ സഹായങ്ങളും ചെയ്തു തന്നിരുന്ന സി പി സാലിഹിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റ്, സി പി ട്രസ്റ്റ് നമുക്കിന്ന് ഈ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പില്ലോ കവറും നമുക്ക് തരികയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ അത് ഏറ്റുവാങ്ങുന്നത്.
എന്തായാലും ഈ ഒരു ആവശ്യം, ഈ ഒരു ബെഡ്ഷീറ്റ് തന്നത് ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു സമയത്ത് തന്നെയാണ്. കാരണം ഞങ്ങളെ കായകൽപ്പ് ഇൻസ്പെക്ഷൻ ഈ ജാനുവരി വരുന്ന ജനുവരി 1-ാം തീയതി, 9-ാം തീയതിയാണ്. അപ്പോൾ നമ്മളത് വാങ്ങിക്കണം, പ്ലാൻ ചെയ്ത് വാങ്ങിക്കണം എന്ന് ഫണ്ടൊക്കെ മാറ്റി വെച്ച് ആ ഒരു സമയത്താണ് നമുക്കത് കിട്ടിയത്. വളരെ ഉപകാരപ്രദമായി എന്ന് തന്നെ വേണം.